സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ പ്രജിത്ത് പ്രതാപനെ കുഴുപ്പിള്ളി കോൺഗ്രസ് ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കുഴുപ്പിള്ളി കോൺഗ്രസ് ഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്ത മേഖലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ടീമിന്റെ ഭാഗമായി സിവിൽ വോളണ്ടിയറായി സേവനമനുഷ്ഠിച്ച പ്രജിത്ത് പ്രതാപന് കുഴുപ്പിള്ളി കോൺഗ്രസ് കമ്മിറ്റി മെമന്റോ നൽകി ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുഴുപ്പിള്ളിയിലെ മുതിർന്ന നേതാവും പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ കെ കെ രാജൻ മെമന്റോ കൈമാറി.
അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും വിവിധ സംഘടനകളെല്ലാം അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ആ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് കൈത്താങ്ങായും ഒട്ടേറെ വ്യക്തികളും സംഘടനകളെല്ലാം പ്രവർത്തിച്ചുള്ളതാണെന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവിടെ അവിടെ.
നമ്മളെ സംബന്ധിച്ച് കുഴുപ്പിള്ളി അഭിമാനമായി മാറിയിരിക്കുകയാണ്. അയ്യമ്പള്ളി മൂന്നാം വാർഡിലുള്ള ശ്രീ പ്രജിത് പ്രതാപൻ കേരളത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ഒരു സിവിൽ വാളണ്ടിയറായിട്ട് ആ മേഖലയിൽ.
Block Congress committee vice president T G Vijayan, general സെക്രട്ടറിമാരായ A A Douglas, A S Kuttan, P N Nijimon, K P Bhasi, executive അംഗം ബിജോയ്, മുൻ മണ്ഡലം പ്രസിഡന്റ് എം എം പ്രമുഖൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ, നെയിം കിട്ടുന്നില്ല, ശ്രീ ജിമോൻ കുട്ടൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം എം പ്രമുഖൻ, ശ്രീ ബിജു ഉൾപ്പെടെയുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലത്തിലെ പ്രമുഖരായ സഹപ്രവർത്തകരെ, ജനപ്രതിനിധികളെ, ഇന്ന് നമ്മുടെ ആദരവിന് ആദരവർപ്പിക്കുന്ന ശ്രീ പ്രജിത്ത് ഉൾപ്പെടെ ഇവിടെയുള്ള മുഴുവൻ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ.
മുൻ മണ്ഡലം പ്രസിഡന്റും നമ്മുടെ പ്രതിപക്ഷ നേതാവുമായ ശ്രീ എം എം പ്രമുഖൻ, ഇവിടെ കൂടിയിട്ടുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ പ്രധാന പ്രവർത്തകരെല്ലാവരും ഇവിടെ ഉണ്ട്. ആദ്യമായി എഴു- ഏഹ് ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചെല്ലാം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം. ഇവിടെ നേരത്തെ എനിക്കും സംസാരിച്ച എല്ലാവരും സംസാരിച്ചു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ.